بهم قد زانت ذي الدنيا وسموا حبا قصد العليا صاغوا للمجد رسالتهم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള കൂട്ടുകാരെ, ശവ്വാലമ്പിളി ഈദ് ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായി പീസ് റേഡിയോ അവതരിപ്പിക്കുന്ന സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ എപ്പിസോഡിൽ ഇന്ന് നമ്മുടെ കൂടെ പാട്ടും പ്രസംഗവുമൊക്കെയായിട്ട് കൂട്ടുകാർ പതിവ് പോലെയുണ്ട്. നമുക്ക് ഈ എപ്പിസോഡിൽ ആദ്യത്തെ പരിപാടി ആരുടേതാണെന്ന് നോക്കാം. ലാമിയ അമീറാണ് നമ്മുടെ കൂടെ ചേരുന്നത്. അൽ മദ്രസത്തുൽ ഇസ്ലാഹിയ അഴീക്കലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുമിടുക്കിയായ ലാമിയ മോൾ അവതരിപ്പിക്കുന്ന പാട്ടൊന്ന് കേട്ട് തുടങ്ങാം. എല്ലാവരും കേട്ടോളൂ.
അസ്സലാമലൈക്കും. മണിമക്കൽ പുത്തുര നല്ല മഹിതപ്പൂ ഖദീജത്ത് മുല്ല മഹിതപ്പൽ ബീബിയുള്ളോരാ ഷാനല്ല മഹിതപ്പൽ ബീബിയുള്ളോരാ ഷാ. മുത്തായ റസൂലിന്റെ മുത്തിനും മുത്താനുള്ള പൂവി മുല്ല മാനച്ച ഹോലി നല്ല മുത്തിനിഷ്ടപ്പെട്ടുള്ള നാദി. മണിമക്കിൽ പുത്തൂര് നല്ല മഹിതപ്പൂ ഖദീജത്ത് മുല്ല മഹിതപ്പ് ബീബിയുള്ളോരാ ഷാനല്ല മഹിതപ്പ് ബീബിയുള്ളോരാ ഷാ. സന്തോർണദിനിട്ട് ലങ്ങമേ ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ചവി ആജറ. സന്തോർണ നിബിത്തെ ലങ്ങമേ ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ചവി ആജറ. ആരും കോതിക്കുന്ന ദൂതങ്ങൾ ഹാജറ അഹദായ നാഥനും സ്നേഹിച്ചു ആജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ആജറ. സഫ മർഅ കഥയിലും ബീബി ആജറ. അമ്പിളിച്ചേരുള്ള ഇമ്പർമണമുള്ള ഇമ്പത്തരുണിയാണ് മുത്ത ഹാജറ ദൂതരിവറായി ആദരപ്പൂവിൻ്റെ അഴകിടും തങ്കപ്പൂതു നാളെ ഹാജറ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലാമിയ മോളെ, നല്ല പാട്ടൊക്കെ പാടിയല്ലോ. പെരുന്നാളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. സൂപ്പറല്ലേ? മാഷാ അല്ലാ. ലാമിയ അമീറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കൂട്ടുകാരെ, ഇനി നാം കേൾക്കുന്നത് ഷിഫ ഫാത്തിമ ഒരു അറബിക് ഗാനവുമായിട്ടാണ്. താഴേക്കോട് സലഫി മദ്രസയിൽ പഠിക്കുന്ന ഷിഫ ഫാത്തിമയെ നമുക്ക് കേൾക്കാം.
السلام عليكم ورحمة الله وبركاته. أسفا للمسلمين أهوال المؤمنين، يا للعجب أمر قومنا قومنا للعجب قومنا. أسفا للمسلمين أهوال المؤمنين، يا للعجب أمر قومنا قومنا للعجب قومنا قومنا للعجب قومنا. قوم تفرقهم قد ضاع عزتهم، قوم تفرقهم قد ضاع عزتهم، ما بال الاتحاد بيننا بيننا، ما بال بيننا بيننا، ما بال بيننا. أسفا للمسلمين أهوال المؤمنين، يا للعجب أمر قومنا قومنا للعجب قومنا قومنا للعجب قومنا. هذا كذا وكذا ذاك كذا وكذا، هذا كذا وكذا ذاك كذا وكذا، كلا لا مخلصين ها هنا ها هنا، كلا لها هنا ها هنا، كلا لها هنا. حتى إذا لقي أرى كما عدو، حتى إذا لقي أرى كما عدو. أسفا للمسلمين أهوال المؤمنين، يا للعجب أمر قومنا قومنا للعجب قومنا قومنا للعجب قومنا.
ليس للعفو أبدا عندنا، عندنا لا ليس عندنا، ليس للعفو أبدا عندنا، عندنا لا ليس عندنا. قال الله سبحانه لعباد الرحمن، قال الله سبحانه لعباد الرحمن لإصلاح بين أممنا، أممنا إصلاح أممنا، أممنا إصلاح أممنا. أسفا للمسلمين أخبار المؤمنين، يا للعجب أمر قومنا، قومنا للعجب قومنا، قومنا للعجب قومنا. قوم تفرقهم قد ضاع عزتهم، قوم تفرقهم قد ضاع عزتهم، ما بال الاتحاد بيننا، بيننا ما بال بيننا، بيننا ما بال بيننا. أسفا للمسلمين أهوال المؤمنين، يا للعجب أمر قومنا، قومنا للعجب قومنا، قومنا للعجب قومنا. السلام عليكم.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിൽ ഇപ്പോൾ നമ്മൾ കേട്ടത് ഷിഫ ഫാത്തിമ അവതരിപ്പിച്ച ഒരു അറബി ഗാനമാണ്. ഷിഫ ഫാത്തിമക്ക് പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. അക്സ ബിൻത് നവാസ് UKGയിൽ പഠിക്കുന്ന ഈ കൊച്ചു മിടുക്കിയുടെ ഗാനമാണ് ഇനി നാം കേൾക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ നിന്നും അക്സ ബിൻത് നവാസ്, കേട്ടോളൂ.
സലാമു അലൈക്കും. ഖുർആൻ കടലിന്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ, കാണാത്ത കാഴ്ചകൾ കാണിച്ചു തന്നു ഞാൻ കൂടെ വരാം, കൂടെ പോരൂ. സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണ നൂലിൽ തീർത്ത് കട്ടിലു കാണാം നമുക്ക്. മുത്തുകൾ പോലുള്ള കുഞ്ഞുങ്ങൾക്കൊപ്പം ചുറ്റുന്ന കാഴ്ചയും കാണാം. മുത്തുകൾ പോലുള്ള കുഞ്ഞുങ്ങൾക്കൊപ്പം ചുറ്റുന്ന കാഴ്ചയും കാണാം.
നാം കടലിന്റെ ആയത്തിൽ നീന്തുവ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ, കാണാത്ത കാഴ്ചകൾ കാണിച്ചു തന്നു ഞാൻ കൂടെ വരാം കൂടെ പോരൂ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. UKGയിൽ പഠിക്കുന്ന അക്സ ബിൻത് നവാസിൻ്റെ ഖുർആനുമായി ബന്ധപ്പെട്ട പാട്ട് കേട്ടില്ലേ? മനോഹരമായിരിക്കുന്നു മോളെ. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇനിയും നന്നായിട്ട് പാടാനും പറയാനും ഒക്കെ സാധിക്കട്ടെ. പീസ് റേഡിയോ ഈദ് ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റ് തുടരുമ്പോൾ ഇനി നാം കാതോർക്കുന്നു നാദിയ KP അവതരിപ്പിക്കുന്ന ഗാനത്തിലേക്ക്. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. പുഞ്ചിരി സദാ ചുണ്ടിൽ തിളങ്ങുന്ന പൂമുഖം, പാരിന് ശോഭയായി ഉദിച്ചുള്ള താരകം, മക്കയിൽ പിറന്നുള്ള മാനവ മോചകൻ, മദീനത്ത് ജീവിച്ച മുഹമ്മദ് നബി അവർ. പുഞ്ചിരി സദാ ചുണ്ടിൽ തിളങ്ങുന്ന പൂമുഖം, പാരിന് ശോഭയായി ഉദിച്ചുള്ള താരകം, മക്കയിൽ പിറന്നുള്ള മാനവ മോചകൻ, മദീനത്ത് ജീവിച്ച മുഹമ്മദ് നബി അവർ. ഇല്ലെന്നു പറയാത്ത മഹാമനസ്സുള്ളവൻ, അല്ലലിൽ ജീവിച്ച അനാഥനാം ബാലികൻ. ഇല്ലെന്നു പറയാത്ത മഹാമനസ്സുള്ളവൻ, അല്ലലിൽ ജീവിച്ച അനാഥനാം ബാലികൻ, പിറക്കാത്ത അറിവിന്റെ ഉടമ പ്രവാചകൻ, തന്നിഷ്ടം പറയാത്ത റസൂലുള്ളയായവൻ. പുഞ്ചിരി സദാ ചുണ്ടിൽ തിളങ്ങുന്ന പൂമുഖം, പാരിന് ശോഭയായി ഉദിച്ചുള്ള താരകം, മക്കയിൽ പിറന്നുള്ള മാനവ മോചകൻ, മദീനത്ത് ജീവിച്ച മുഹമ്മദ് നബി അവർ. മാപ്പേകാൻ മനസ്സുള്ള സ്നേഹ പ്രവാചകൻ, തോൾമുണ്ട് വലിച്ചപ്പോൾ ചിരി തൂകി നിന്നവൻ. മാപ്പേകാൻ മനസ്സുള്ള സ്നേഹ പ്രവാചകൻ, തോൾമുണ്ട് വലിച്ചപ്പോൾ ചിരി തൂകി നിന്നവൻ.
വധിക്കുവാൻ പുറത്താക്കാൻ ശ്രമിച്ചവർക്കൊക്കെയും മാപ്പേകി മക്കത്ത് മാതൃകയായവൻ. പുഞ്ചിരി സദാ ചുണ്ടിൽ തിളങ്ങുന്ന പൂമുഖം, പാരിന് ശോഭയായി ഉദിച്ചുള്ള താരകം, മക്കയിൽ പിറന്നുള്ള മാനവമോചകൻ. മദീനത്ത് ജീവിച്ച മുഹമ്മദ് നബിയവർ. പുതുപുത്തൻ കുപ്പായത്തിൽ നബി വന്ന നേരത്ത് മരണത്തിലുടുപ്പാക്കാൻ ഒരാളത് ചോദിച്ചു. പുതുപുത്തൻ കുപ്പായത്തിൽ നബി വന്ന നേരത്ത് മരണത്തിനുടുപ്പാക്കാൻ ഒരാളത് ചോദിച്ചു. മടിക്കാതെ കൊടുത്തന്ന് കരുണയുടയവൻ, കനിവില്ല ലോകത്തിന്ന് ഇതൊരു വിസ്മയം. പുഞ്ചിരി സദാ ചുണ്ടിൽ തിളങ്ങുന്ന പൂമുഖം, പാരിന് ശോഭയായി ഉദിച്ചുള്ള താരകം, മക്കയിൽ പിറന്നുള്ള മാനവമോചകൻ, മദീനത്ത് ജീവിച്ച മുഹമ്മദ് നബി അവർ. നന്മയിൽ ഒന്നും വിട്ട് പോകാത്ത വാക്കുകൾ, തിരുത്തുവാനില്ല തീരെ പിഴക്കാത്ത നേരുകൾ. നന്മയിൽ ഒന്നും വിട്ട് പോകാത്ത വാക്കുകൾ, തിരുത്തുവാനില്ല തീരെ പിഴക്കാത്ത നേരുകൾ. വഹിയില്ലാതൊന്നും തന്നെ പറയാത്ത ദൂതരിൽ സമാനതയില്ലാത്തൊരു ലോകഗുരുവർ. പുഞ്ചിരി സദാ ചുണ്ടിൽ തിളങ്ങുന്ന പൂമുഖം, പാരിന് ശോഭയായി ഉദിച്ചുള്ള താരകം, മക്കയിൽ പിറന്നുള്ള മാനവമോചകൻ, മദീനത്ത് ജീവിച്ച മുഹമ്മദ് നബി അവർ. പുഞ്ചിരി സദാ ചുണ്ടിൽ തിളങ്ങുന്ന പൂമുഖം, പാരിന് ശോഭയായി ഉദിച്ചുള്ള താരകം, മക്കയിൽ പിറന്നുള്ള മാനവമോചകൻ.
മോചകൻ, മദീനത്ത് ജീവിച്ച മുഹമ്മദ് നബി അവർ.
മാഷാ അല്ലാ. പ്രിയ കൂട്ടുകാരെ, നാദിയ കെ പി ആണ് ഇപ്പം നമുക്ക് ഈ പാട്ട് പാടി തന്നിട്ടുള്ളത്. നാദിയ കെ പിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൻ്റെ പരിപാടിയിൽ ഇനി നാം കേൾക്കുന്നത് ജുമാന മജീദ്. ജുമാന മജീദിൻ്റെ പാട്ടാണ് കേൾക്കേണ്ടത്. കേട്ടോളൂ.
അസ്സലാമലൈക്കും. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയായി പൂമുത്ത് ഹാജറ, സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമി ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ഹാജറ, ആരും പൂകൾക്കുന്ന പൂമങ്ക ഹാജറ, അഹദായ നാഥേനെ സ്നേഹിച്ച ഹാജറ, സംസം എന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ. അമ്പിളിച്ചിലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയായി പൂമുത്ത് ഹാജറ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ജുമാന മജീദ് അവതരിപ്പിച്ചിരിക്കുന്ന ഗാനമാണ് കൂട്ടുകാരെ ഇപ്പം നമ്മൾ കേട്ടത്. പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് ഈദ് ദിനപരിപാടിയുടെ ഭാഗമായുള്ള ഈ സ്പെഷ്യൽ പ്രോഗ്രാമിൽ കൂട്ടുകാരുടെ വൈവിധ്യങ്ങളായ പാട്ടും പ്രസംഗവും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ഇനി നാം കേൾക്കാൻ പോകുന്നത് റിനാസ് പി കെ അവതരിപ്പിക്കുന്ന ഒരു ഇംഗ്ലീഷ് സ്പീച്ചാണ്. അൽ അമീൻ ഇംഗ്ലീഷ് സ്കൂൾ മങ്കടയിലെ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന റിനാസിൻ്റെ ഈ ഇംഗ്ലീഷ് പ്രഭാഷണം ഒന്ന് കേട്ടോളൂ.
Respected elders, dear brothers and sisters, Assalamu alaikum wa rahmatullahi wa barakatuh. Today I'm here to deliver a small speech about Eid al-Fitr. Eid al-Fitr stands as one of the most important festivals for Muslims globally. It represents a time of joy, gratitude, and togetherness. Eid al-Fitr marks the culmination of Ramadan, the holy month of fasting. Throughout Ramadan, Muslims abstain from eating and drinking from dawn until sunset. This period fosters self-discipline, reflection, and spiritual growth.
However, the arrival of Eid al-Fitr serves as a rewarding culmination for the efforts invested during Ramadan. On the day of Eid al-Fitr, Muslims rise early, attire themselves in their finest garments, and proceed to the mosque to offer a special Eid prayer. This prayer serves as an expression of gratitude to Allah for granting the strength to fast and for bestowing blessings upon their lives. Following the prayer, families and friends gather to celebrate. Homes are adorned, delicious meals are prepared, and some individuals exchange gifts. It's a time for indulgence and sharing joy with our loved ones. A pivotal aspect of Eid al-Fitr is Zakat al-Fitr, a form of charity extended to those in need. Muslims are obligated to contribute a specific amount of money or food to ensure that everyone can partake in the festivities, regardless on their financial circumstances. This practice underscores the significance of generosity and community care. Eid al-Fitr also symbolizes forgiveness and reconciliation. People seek forgiveness from one another and strengthen the bonds of friendship and family. In conclusion, Eid al-Fitr embodies a beautiful celebration that unites Muslims in unity, gratitude, and compassion. It serves as a reminder of the importance of faith, charity, and love for one another. Therefore, as we commemorate Eid al-Fitr, let's endeavor to spread joy, kindness, and peace to everyone around us. Eid Mubarak in advance to all of you. Jazakallahu khairan. Assalamu alaikum wa rahmatullahi wa barakatuh.
മാഷാ അല്ലാ, മാഷാ അല്ലാ, നല്ലൊരു ഇംഗ്ലീഷ് പ്രഭാഷണമാണ് നമ്മൾ കേട്ടത് കേട്ടോ. അവതരിപ്പിച്ചത് റിനാസ് PK ആണ്. റിനാസ് ഗംഭീരമായിരിക്കുന്നു. ഇനിയും ഇതുപോലെയൊക്കെ തന്നെ നല്ല നല്ല പരിപാടികൾ, നല്ല കണ്ടന്റുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നല്ല പ്രഭാഷണങ്ങളും മറ്റു പരിപാടികളൊക്കെ പങ്കെടുക്കണം. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കൂട്ടുകാരെ, ഈ എപ്പിസോഡ് നമ്മളിങ്ങനെ തുടർന്നു പോകുമ്പോൾ ഇനി അതിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി കേൾക്കാൻ പോകുന്നത് റന ഫാത്തിമയൊക്കെ അവതരിപ്പിക്കുന്ന മറ്റൊരു പ്രഭാഷണമാണ്. ഒന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, റമളാൻ മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും രണ്ട് വാക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പ്രതിഫലങ്ങൾ നിറഞ്ഞ മാസമാണ് റമളാൻ. ഈ മാസത്തിൽ നോമ്പ് നോൽക്കൽ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള കർമ്മമാണ്. റമളാൻ മാസത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. ഖുർആൻ അവതരിച്ച മാസമാണ് റമളാൻ. ആയതിനാൽ ഈ മാസത്തിലെ ഖുർആൻ പാരായണത്തിന് വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹു നൽകുന്നത്. ഭക്ഷണം ലഭിക്കാതെ പ്രയാസപ്പെടുന്ന ഓരോ ആളുകളുടെയും കഷ്ടപ്പാടുകൾ എത്രത്തോളമാണെന്ന് നമ്മെ അറിയിക്കുവാനാണ് അള്ളാഹു നോമ്പ് എടുക്കാൻ നിർദ്ദേശിച്ചത്. റമളാനിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് 1-2 നോമ്പുകളിൽ നാം ചിലപ്പോൾ പ്രയാസം അനുഭവിക്കാറുണ്ട്. എന്നാൽ മൂന്നാമത്തെ നോമ്പ് മുതൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും. നോമ്പിന്റെ പ്രയാസങ്ങൾ പിന്നീട് നാം അറിയാറില്ല. ഇത് അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ്. റമളാൻ മാസത്തിൽ ഹറാമായ കാര്യങ്ങളിൽ നിന്നും മാറി നിന്ന് ഹലാലായ കാര്യങ്ങളിലേക്ക് നാം പടികയറണം. റമളാൻ മാസത്തിൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുകയും ചെയ്യും. പിശാചിനെ അള്ളാഹു ചങ്ങലയിൽ ബന്ധിപ്പിക്കുകയും ചെയ്യും. നോമ്പുകാർ പ്രവേശിക്കുന്ന സ്വർഗത്തിലെ കവാടമാണ് റയ്യാൻ. പ്രിയപ്പെട്ടവരെ, ഒരു നോമ്പിന്റെ പ്രതിഫലം എത്രത്തോളമാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു വിശ്വാസി ഒരു നോമ്പ് എടുക്കുകയാണെങ്കിൽ നരകത്തിൽ നിന്നും 70 വർഷത്തെ വഴിദൂരം അള്ളാഹു അകറ്റുന്നതാണ്. ഇതിൽ നിന്നും തന്നെ എത്രത്തോളമാണ് പ്രതിഫലം ലഭിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂട്ടുകാരെ, നാം ഇപ്പോൾ റമളാനിന്റെ അവസാന ഘട്ടത്തിലാണുള്ളത്. എത്ര പെട്ടെന്നാണ് നമ്മിൽ നിന്നും റമളാൻ കടന്നുപോയത്. റമളാനിന്റെ അവസാനത്തെ 10-ൽ ഒരുപാട് പുണ്യമുണ്ട്. ഈ ഘട്ടത്തിൽ ഒരു വിശ്വാസിക്ക് ഒരു സന്തോഷവും ഒരു സങ്കടവുമാണ് ഉള്ളത്. റമളാൻ നമ്മിൽ നിന്നും അകന്നു പോയതിന്റെ സങ്കടം, അതുപോലെ പെരുന്നാൾ കടന്നു വരുന്നതിന്റെ സന്തോഷം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ റമളാൻ നാം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, എല്ലാവരും വളരെ ഗംഭീരമായ പ്രഭാഷണങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റന ഫാത്തിമ എ കെയുടെ ഒരു പ്രഭാഷണമാണ് ഇപ്പം നമ്മൾ കേട്ടത്. റന മോൾക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. മാത്രവുമല്ല, പീസ് റേഡിയോ പ്രഭാഷണത്തിനും അതുപോലെ തന്നെ മറ്റു സർഗാത്മകമായ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ ഇതുപോലെയുള്ള ഓരോ അവസരങ്ങളും നിങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യാണ്. ഇനി നാം കേൾക്കുന്നത് ഹുദ ബിൻത് സഹിൽ അവതരിപ്പിക്കുന്ന ഗാനമാണ്. ഹുദമോൾ ഒന്നാം ക്ലാസ്സിലെ കൊച്ചുമിടുക്കിയാണ്. ഹുദ കുട്ടി പാടിക്കോളൂ.
യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ, പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. മനസ്സു വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു, മനസ്സ് വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു. പാപമൊക്കെ കഴുകും മാസം, നരകവാതിലടഞ്ഞൊരു മാസം, സ്വർഗമെത്താം നിഷ്പ്രയാസം, ഇല്ല ശൈത്താനെന്തൊരു മാസം. നീ പൊറുക്കണമേ റബ്ബേ, കരുണ കാട്ടണമേ, നീ പൊറുക്കണമേ റബ്ബേ, കരുണ കാട്ടണമേ. യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ, പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. ബദറിനും ഈ മാസം സാക്ഷ്യം, അവതരിച്ചിതിൽ ഖുർആനാദ്യം, പേര് പോലും ഖുർആൻ മാസം, നോമ്പിനല്ല വിധിച്ചൊരു മാസം. സ്വീകരിക്കണമേ അല്ലാഹ്, സ്വർഗമേകണമേ, സ്വീകരിക്കണമേ അല്ലാഹ്, സ്വർഗമേകണമേ. യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ, പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. ശ്രേഷ്ഠമായൊരു രാവതിലുണ്ട്, ആയുസൊന്നിൻ പുണ്യവുമുണ്ട്. ശാന്തിയെത്തും രാത്രിയിലന്ന് പുലരുവോളം തുടരുമതെന്ന്. ഖൈറ് നൽകണമേ വിധിയിൽ കനിവ് കാട്ടണമേ. ഖൈറ് നൽകണമേ വിധിയിൽ കനിവ് കാട്ടണമേ. യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ. പുണ്യമേറെ നിറഞ്ഞൊരു മാസം ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. മനസ്സു വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു. മനസ്സ് വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഹുദ പാടിയിട്ടുള്ള ഈ പാട്ട് എന്ത് ഭംഗിയായിട്ടാണ് പാടിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഹുദമോളെ, സൂപ്പർ. ഇത്രയും നന്നായിട്ട് പാടിയ ഹുദമോക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള പീസ് റേഡിയോയുടെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല പാട്ടുകളും പ്രഭാഷണങ്ങളുമൊക്കെയായിട്ട് ധന്യമായിരുന്നു ഈ എപ്പിസോഡ്. നമുക്ക് മറ്റു കൂട്ടുകാരുടെ കൂടെ വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം എല്ലാവരോടും വിട ചോദിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.